അവൾ താഴേക്ക് നടക്കുമ്പോൾ പിന്നിൽ നിന്നൊരു കൈ അവളുടെ തോളിൽ പതിഞ്ഞു. ഭയന്നുകൊണ്ട് പിന്തിരിഞ്ഞു നോക്കിയതും മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവുവിനെയാണ് കണ്ടത്. എന്താണ് മോളെ ഒരു നാണമൊക്കെ? ദേവു പറയുന്നത് കേട്ട് യാമി അമ്പരന്നു. നാണം തനിക്കോ? എന്തിന്? എൻ്റെ ഏതു ഭാവം കണ്ടിട്ടാണാവോ ഇവൾക്ക് നാണം തോന്നിയത്? രണ്ടെണ്ണവും കൂടി വഴി നിറഞ്ഞു നിന്നാ ഞങ്ങൾക്കൊക്കെ നടക്കണ്ടേ? ആദി ഇതിനിടയിൽ വന്നു നിന്ന് പറഞ്ഞു. ഇത്രയും വിശാലമായ സ്റ്റെപ്പിൽ നിനക്ക് നടക്കാൻ അത്രയ്ക്ക് സ്ഥലമില്ലേ? ദേവു ചോദിച്ചു. ഇത്രയും വിശാലമായ സ്റ്റെപ്പിൽ തടിച്ചിയായി നീ കയറി നിറഞ്ഞു നിൽക്കുകയല്ലേ, അപ്പൊ ഇനി ഞാനെങ്ങനെ പോകാനാ? അവൻ കളിയാക്കി ചോദിച്ചത് കേട്ട് യാമി ചിരിച്ചുപോയി. തടിച്ച് നിന്റെ. ആദിയെ അടിക്കാനായി കൈയോങ്ങി ദേവ് ചെന്നതും അവൻ താഴേക്കോടി. അവളും പിറകെ ഓടി. നീതു തിരക്ക് പിടിച്ച് നടക്കുന്നതും കണ്ടുകൊണ്ടാണ് അവൾ താഴേക്ക് വന്നത്. ആഹാരമൊക്കെ ക്യാൻറ്റീനിൽ നിന്നാണ്. നീതുവിൻ്റെ വീട് ഹോസ്പിറ്റലിനടുത്തായതുകൊണ്ട് ഇടയ്ക്ക് അവിടുന്നും കഴിക്കും. ആഹാ, രാവിലെ ഉണർന്നോ? തിരക്കിനിടയിലും നീതു അവളോട് ചോദിച്ചു. ആ ചേച്ചി, തിരക്കാണല്ലേ, ഇറങ്ങാറായോ? ആ, തിരക്കൊക്കെ ശീലമായി, ദാ ഇപ്പം ഇറങ്ങും. വൈകിട്ട് നേരത്തെ വരാം കേട്ടോ. നീതുവിന് ഒരു പുഞ്ചിരിയിലൂടെ അവൾ മറുപടി കൊടുത്തു. നീതുവും ജിത്തുവും യാത്ര പറഞ്ഞിറങ്ങി. മായയോട് കാര്യങ്ങൾ പറഞ്ഞും സഹായിച്ചും അവൾ അടുക്കളയിൽ തന്നെ കൂടി. ആഹാരം കഴിക്കാൻ എടുത്തു വെക്കുമ്പോൾ ഒഫീഷ്യൽ ഡ്രസ്സിൽ വരുന്ന ദേവനെ അവൾ കണ്ടിരുന്നു. നീ ഇതെങ്ങോട്ടാ? ഓഫീസിലേക്ക്. അച്ഛൻ്റെ ചോദ്യത്തിന് ഭാവഭേദമില്ലാതെ അവൻ മറുപടി പറഞ്ഞു. ഇന്ന് നീ ലീവ് എടുക്ക് ദേവാ. ഇല്ലമ്മ, ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. യാമിയെ നോക്കിയാണ് അവനത് പറഞ്ഞത്. അവളും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ ഭയം നിറയുന്നത് കണ്ട് അവനിൽ പുച്ഛം നിറഞ്ഞു. അവളുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ഉയർന്നു. ഇയാൾ വീണ്ടും അവിടേക്ക് പോകുന്നത് എന്തിനായിരിക്കും? അപ്പാ, അപ്പായെ ഇയാൾ എന്തെങ്കിലും ചെയ്യുവോ? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ അവളിൽ നിറഞ്ഞു. ദേവുവിൻ്റെ വക തട്ട് കിട്ടിയപ്പോഴാണ് ബോധം വന്നത്. മനസ്സും ശരീരവും ഒരുപോലെ നീറുന്നു. കഴിക്കാൻ തീരെ പറ്റുന്നില്ല എങ്കിലും അവരെയൊക്കെ ബോധിപ്പിക്കാനായി കഴിച്ചെന്നു വരുത്തി എഴുന്നേറ്റു. ദേവൻ ഓഫീസിലേക്ക് പോയിരുന്നു. കിച്ചൂട്ടൻ്റെ കാര്യങ്ങൾ നോക്കാൻ യാമി അമ്മയുടെ കൂടെ കൂടിയിരുന്നു. കിച്ചൂട്ടനുമായി വേഗം തന്നെ അടുത്തു. അത് അവൾക്കും ഒരു ആശ്വാസമായിരുന്നു. അവൻ്റെ കുഞ്ഞിളം പല്ല് കാണിച്ചുള്ള ചിരി കാണുമ്പോൾ എല്ലാം മറന്നു പോകുന്നത് പോലെ തോന്നി. എല്ലാ കാര്യങ്ങൾക്കും അവൻ യാമിയുടെ പിന്നാലെ തന്നെ നടന്നു. അവനെ ഊട്ടിയും ഉറക്കിയും അവൻ്റെ കൂടെ കളിച്ചും അവളും സമയം ചെലവഴിച്ചു. യാമിയുടെ വാലുപോലെ ദേവുവും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കിച്ചൂട്ടനെ ഉറക്കിയ ശേഷം അമ്മയെ ഏൽപ്പിച്ച് അവൾ റൂമിലേക്ക് പോയിരുന്നു. അപ്പായെ വിളിക്കണം, അതുമാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. റൂമിൽ ചെന്ന് ഫോൺ എടുത്ത് ഓണാക്കി. ഇന്നലെ ചാർജ് തീർന്ന് ഓഫായിരുന്നു. കുറച്ചു മുൻപ് വന്ന് ചാർജിലിട്ടിരുന്നതാണ്. അപ്പ എന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് വിളിച്ചു. മറുവശത്തുനിന്ന് സ്വിച്ച് ഓഫ് എന്ന് കേട്ടതും അവളുടെ ഉള്ളിൽ വെള്ളിടി വെട്ടി. വിറയ്ക്കുന്ന കൈകളിൽ ഫോൺ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവൾ വീട്ടിലെ നമ്പറിൽ വിളിച്ചു. റിങ് കേൾക്കുന്നുണ്ടെങ്കിലും ആരും എടുക്കുന്നുണ്ടായിരുന്നില്ല. യാമിയുടെ കാലുകൾ കുഴയുന്നത് പോലെ തോന്നി.
അവസാനത്തെ റിങ്ങിന് കോളെടുത്തു. ഹലോ മോളെ, മീനാക്ഷിയുടെ ശബ്ദം കേട്ടു. ആ അമ്മ, അവൾ ഇടർച്ച മറച്ചു പിടിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി. മോൾക്കവിടെ സുഖമല്ലേ? ആ അമ്മ, എനിക്ക് സുഖമാണ്. ചുണ്ടിൽ വിരിഞ്ഞ വിതുമ്പലടക്കാൻ അവൾ കഷ്ടപ്പെട്ടു. അമ്മ, അപ്പായെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, എന്തു പറ്റി? അവൾ ഉത്കണ്ഠയോടെ ചോദിച്ചു. ആ, അപ്പയുടെ ഫോൺ കംപ്ലൈൻ്റ് ആയി, അതാവും. അപ്പാ ദാ ഇവിടെയുണ്ട്. ഇന്ന് ലീവായിരുന്നു, ഞാൻ കൊടുക്കാം. മീനാക്ഷി പറഞ്ഞത് കേട്ട് അവളിൽ ആശ്വാസം നിറഞ്ഞു. യാമി അപ്പയുടെ ശബ്ദം കേട്ട് കുറച്ചുകൂടി സമാധാനമായിരുന്നു. അപ്പയോട് സംസാരിക്കുമ്പോഴും ഉള്ളിലെ വേദന പുറത്തു വരാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. കുറച്ചുനേരം കൂടി സംസാരിച്ചതിന് ശേഷം അവൾ കണ്ണിൽ ഇന്നലെ ഫോൺ വെച്ചു. കണ്ണിൽ ഇന്നലെ രാത്രിയിലെ മയക്കവും ക്ഷീണവും ഒക്കെ നിറഞ്ഞിരുന്നു. പതിയെ അവൾ മയക്കത്തിലേക്ക് വീണു. ഇന്നലത്തെ അതേ അവസ്ഥയിലായിരുന്നു ദേവനും. പ്രത്യക്ഷത്തിൽ അവളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഒരു വിങ്ങലാണ്. അവൾക്ക് ഒന്നും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. അവളുടെ കണ്ണുകളിലെ നൊമ്പരം അതെടുത്തു കാണിക്കുന്നുണ്ട്. ഓരോ തവണ അവളെ വേദനിപ്പിക്കുമ്പോഴും ആ മുഖത്തെ ദയനീയത കാണുമ്പോഴും ചങ്കു പിടയുന്നുണ്ട്. പക്ഷേ ചേർത്ത് പിടിക്കാൻ കഴിയുന്നില്ല. പറ്റില്ല തന്നെ കൊണ്ട്. അയാളോട് ക്ഷമിക്കാൻ ഈ ജന്മം കഴിയില്ല. ഓഫീസിൽ തൻ്റെ ക്യാബിനിലിരുന്ന് അവൻ ആലോചിച്ചു. വൈകിട്ട് റൂമിൽ നിന്ന് ശബ്ദം കേട്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ദേവൻ വന്നു എന്ന് അവൾക്ക് മനസ്സിലായി. സമയം നോക്കിയപ്പോൾ 5 മണി. ഇത്രയും നേരം താൻ ഉറങ്ങിയോ? അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. സ്റ്റൗവിൽ പാലിരുന്ന് തിളയ്ക്കുന്നുണ്ട്. മോൾ എഴുന്നേറ്റോ? മായ സ്റ്റോർ റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ആ അമ്മേ. കിച്ചൂട്ടൻ എവിടെ അമ്മേ? ചുറ്റും നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ ഉമ്മറത്തുണ്ട്. മോളെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനിപ്പിക്കാനായി ആദി പറമ്പിലൊക്കെ കൊണ്ടുപോയി. മായ പറഞ്ഞത് കേട്ട് അവൾ ചിരിച്ചു. അമ്മയ്ക്ക് എന്നെ ഒന്ന് വിളിക്കായിരുന്നു. മോളെ വിളിക്കാനായി ദേവുവിനെ പറഞ്ഞു വിട്ടതാണ്. പക്ഷെ മോള് നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ടാ വിളിക്കാതിരുന്നത്. ഞാൻ കിച്ചൂട്ടിനെ നോക്കിയിട്ട് വരാമേ. അതും പറഞ്ഞ് അവൾ ഉമ്മറത്തേക്ക് നടന്നു. അവിടെ കിച്ചൂട്ടൻ ആദിയോടൊപ്പം ഓടിക്കളിക്കുന്നതും കണ്ടുകൊണ്ടാണ് യാമിയുടെ വരവ്. അവളെ കണ്ടതും കിച്ചൂട്ടൻ ഓടി അടുത്തേക്ക് വന്നിരുന്നു. ഉറക്കെ വിളിച്ചുകൊണ്ട് ഇരു കൈകളും ഉയർത്തിയെടുക്കാൻ എന്നുള്ള രീതിയിൽ അവൻ നിന്നു. അവൾ അവനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തു. എടാ, ഇപ്പൊ എന്നെ വേണ്ടല്ലേ? ആദി അവനോട് പരിഭവം നടിച്ചുകൊണ്ട് പറഞ്ഞു. യാമിയുടെ നെഞ്ചോട് ചേർന്ന് കഴുത്തിലൂടെ കൈകോർത്ത് പിടിച്ച് കിടക്കുകയാണ് ആള്. ആദിയെ നോക്കുന്നത് പോലുമില്ല. ഇനി നീ ഇങ്ങോട്ട് വാ കേട്ടോ, നിനക്കിനി ചോക്ലേറ്റും ഐസ്ക്രീമും ഒന്നുമില്ല, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കും. ആദി പറഞ്ഞത് കേട്ട് കിച്ചൂട്ടൻ അവനെ ഒളികണ്ണിട്ട് നോക്കി. ശേഷമാണോ എന്ന രീതിക്ക് മുഖം ചുളിച്ച് ആമിയെ നോക്കി. ചുമ്മാ എന്ന് കൺചിമ്മി കാണിക്കുമ്പോൾ അവൻ്റെ കുഞ്ഞു മുഖം വിടരുന്നത് അവൾ നോക്കി നിന്നു. അല്ലെങ്കിൽ നീ തന്നെയല്ലേ അവൻ്റെ ചോക്ലേറ്റൊക്കെ കഴിക്കുന്നത് അവനെന്ന് പറഞ്ഞ് വാങ്ങിയിട്ട്?
അച്ഛൻ പറയുന്നത് കേട്ട് ചമ്മിയ മുഖവുമായി ആദി അകത്തേക്ക് നടന്നു. കിച്ചൂട്ടനുമായി യാമി അകത്തേക്ക് കയറുമ്പോഴാണ് ദേവൻ താഴേക്ക് വന്നത്. അമ്മയോടെന്തോ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി അച്ഛനോട് സംസാരിച്ചതിന് ശേഷം കാർ സ്റ്റാർട്ട് ചെയ്തു പോകുന്ന ദേവനെ അവൾ ഇമവെട്ടാതെ നോക്കി നിന്നു. അബദ്ധത്തിൽ പോലും ആ മിഴികൾ തന്നെ തിരയുന്നില്ല. അതറിയാമെങ്കിലും ഇന്നലെ വരെ നെഞ്ചിൽ കൊണ്ട് നടന്നതല്ലേ, എങ്ങനെ കഴിയുന്നു ഇങ്ങനെയൊക്കെ? യാമി ഒരു നെടുവീർപ്പോടെ ആലോചിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. കിച്ചൂട്ടിനുള്ള പാല് കുപ്പിയിലാക്കി കയ്യിൽ കൊടുത്തതിനു ശേഷം ചായ കുടിക്കാനായി യാമിയും വന്നിരുന്നു. ദേവേട്ടൻ എവിടെ പോയതാമേ? ചായ കുടിക്കുന്നതിനിടയിൽ ആദിയുടെ ചോദ്യം കേട്ട് യാമി കേട്ടിരുന്നു. അമ്മയോടത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അമ്മ എന്ത് കരുതുമെന്ന് വിചാരിച്ച് വേണ്ടെന്ന് വെച്ചതാണ്. അവൻ സിറ്റിയിൽ എന്തോ കാര്യത്തിന് പോയതാണ്. വരുമ്പോൾ ലേറ്റാകുമെന്ന് പറഞ്ഞു. മോളെ യാമി, നാളെ നിങ്ങൾ രണ്ടുപേരും കൂടി മോളുടെ വീട്ടിലേക്ക് പോകുമല്ലേ? അമ്മയുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്നറിയാതെ അവളിരുന്നു. ഞാൻ ദേവനോട് പറയാം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്, നാളെ അവിടേക്ക് പോണം. അച്ഛനും പറഞ്ഞതോടെ അതിന് തീരുമാനമായി. പക്ഷെ ദേവേട്ടൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ പേരിൽ ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്. പേടിയോടെ അവൾ ആലോചിച്ചു. രാത്രി അത്താഴം കഴിഞ്ഞ് എല്ലാവരും കിടന്നിരുന്നു. ബാൽക്കണിയിലെ വിദൂരതയിലെ ഇരുട്ടിലേക്ക് മിഴികൾ നട്ടിരിക്കുകയാണ് യാമി. ജീവിതത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങൾ വല്ലാണ്ട് തളർത്തിയിരിക്കുന്നു. ഇനിയും എന്തൊക്കെയോ വരാനിരിക്കുന്നത് പോലെ, ഒറ്റയ്ക്കായതുപോലെ. ചേർത്തു നിർത്തേണ്ട കൈകൾ ക്രൂരമായി വേദനിപ്പിക്കുന്നു മനസ്സിനെയും ശരീരത്തിനെയും. താങ്ങാൻ പറ്റുന്നില്ല. സഹിക്കണം, വിധിയാണിത്. ഇങ്ങനൊരു വിധി കൊണ്ട് അപ്പ രക്ഷപ്പെട്ടാലോ? അതല്ലേ വലുത്, അത് മതി. ഗേറ്റ് കടന്ന് ദേവന്റെ കാർ വരുന്നതും നോക്കി അവൾ താഴേക്ക് നടന്നു. അകത്തേക്ക് കടക്കുമ്പോഴും അവളെ നോക്കാതിരിക്കാൻ അവൻ മറന്നില്ല. ഭക്ഷണമെടുത്ത് വെച്ചതിന് ശേഷം റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഫ്രഷായി ഇറങ്ങിയിരുന്നു. ആഹാരം ഞാൻ കഴിച്ചു. മുഖത്തേക്ക് പോലും നോക്കാതെ പറഞ്ഞുകൊണ്ടവൻ ലാപ്പുമായി കട്ടിലിരുന്നു. കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കാതെ അവൾ താഴേക്ക് നടന്നു. ആഹാരമെല്ലാം തിരികെ എടുത്തു വെച്ചതിന് ശേഷം അവൾ റൂമിലേക്ക് ചെന്നു. ദേവൻ ലാപ്പിൽ കാര്യമായി എന്തോ ചെയ്യുന്നുണ്ട്. നിലത്ത് ഭിത്തിയോട് ചേർന്ന് അവൾ കിടന്നു. നാളെ വീട്ടിലേക്ക് പോകുന്ന കാര്യത്തിനെക്കുറിച്ച് അവൾക്ക് ആശങ്കയേറി. രാവിലെ എല്ലാവരും ആഹാരം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് മായ ദേവനോട് കാര്യം അവതരിപ്പിച്ചത്. യാമിയുടെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അവൻ അവളുടെ വീട്ടിലേക്ക് പോകാൻ സമ്മതിച്ചു. അതവളിൽ വലിയൊരു ചോദ്യചിഹ്നമായി നിലകൊണ്ടു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ റെഡിയായി റൂമിൽ നിന്നിറങ്ങി വരുന്ന ദേവനെ കണ്ട് അവളുടെ ഭയം ഇരട്ടിയായി. അവൻ്റെ കാർ ഗേറ്റ് കടന്നു പോയതും നോക്കി അവൾ അവിടെ തന്നെ നിന്നു. മോള് പോയി റെഡിയായി വാ, അവൻ കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് ഇപ്പോൾ വരും. മായ പറഞ്ഞത് കേട്ട് അവർക്കൊരു മങ്ങിയ പുഞ്ചിരി നൽകി അവൾ റൂമിലേക്ക് പോയി. വാർഡ്രോബിൽ നിന്ന് ഡ്രസ്സും എടുത്ത് അവൾ റെഡിയാകാൻ തുടങ്ങി. മുടി ശരിയാക്കാൻ തുടങ്ങുമ്പോഴാണ് ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടത്. ഡോറ് നന്നായി തുറക്കാൻ പോലും സമ്മതിക്കാതെ ദേവു അകത്തേക്ക് ഇടിച്ചു കയറി. ഇത് എന്ത് കോലമാ ചേച്ചി, ഒരു സാരി ആവാമായിരുന്നു.
ദേവു അവളെ അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തിന്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. യാമി ഒഴുക്കൻ മട്ടിൽ പറയുന്നത് കേട്ട് ദേവു അവളെയും പിടിച്ച് വാർഡ്രോബിന്റെ അടുത്തേക്ക് നടന്നു. വാർഡ്രോബിൽ ഒരു വശത്തിരിക്കുന്ന യാമിയുടെ ഡ്രസ്സുകൾക്കിടയിൽ കണ്ണുകൊണ്ട് പരതി. അതിനിടയിലിരിക്കുന്ന ഒരു കവർ അവൾ ശ്രദ്ധാപൂർവം എടുത്തു. യാമി അതെന്താണെന്നറിയാൻ ആകാംക്ഷയോടെ നോക്കി. അതിൽ നിന്ന് കരിനീല നിറത്തിലെ സാറ്റിൻ മെറ്റീരിയലിൽ ഒരു പ്ലെയിൻ സാരി പുറത്തേക്കെടുത്തു. അതിന് യോജിച്ച ബ്ലൗസും എടുത്ത് യാമിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഈ സാരി ദേവേട്ടന്റെ സെലക്ഷനാണ്. ഇത് മതി ചേച്ചി, മാറിയിട്ട് വാ പ്ലീസ്. ദേവു അവളോട് പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. മറുത്തു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലെന്ന് യാമിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ദേവുവിനെ അനുസരിച്ചു. സാരി ഉടുത്തു വരുന്ന യാമിയെ കണ്ട് ദേവു ഹാപ്പിയായി. ദേവൻ വന്നതും അവർ യാത്ര പറഞ്ഞിറങ്ങി. അവന്റെ കണ്ണുകൾ ഒരു നിമിഷം അവളിൽ തങ്ങി നിന്നു. അതൊന്നും അറിയാതെ അവൾ കാറിൽ കയറിയിരുന്നു. അവളുടെ ഉള്ളിൽ ആശങ്ക നിറഞ്ഞിരുന്നു. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. വീടിന്റെ ഗേറ്റ് കടക്കുമ്പോൾ ഉമ്മറത്തു നിൽക്കുന്ന അപ്പയെയും അമ്മയും കണ്ട് അവളുടെ മുഖം വിടർന്നു. അതിനേക്കാൾ വേഗതയിൽ അവളുടെ മിഴികൾ ദേവനെ തേടി. അവിടെ നിറഞ്ഞു നിൽക്കുന്ന വികാരങ്ങൾ അവൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു. നിന്നെ ഇനി എടുത്തിറക്കണോ? തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന യാമിയെ നോക്കി അവൻ ചോദിച്ചു. ഉള്ളിലെ ആശങ്ക മറച്ചു വെച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. അപ്പയോടുള്ള ദേവന്റെ ശാന്തമായ പെരുമാറ്റത്തിലെ അസ്വാഭാവികത അവളെ കൂടുതൽ അസ്വസ്ഥതയാക്കിയിരുന്നു. ദച്ചു ആകെ വിഷമിച്ചാണ് പോയത്. ഫെയർവെല്ല് ആയതുകൊണ്ട് പോകാതിരിക്കാനും കഴിയില്ല. മീനാക്ഷിയുടെ വാക്കുകളൊന്നും അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ ഹാളിൽ അപ്പയുടെ കൂടെ ഇരിക്കുന്ന ദേവനിൽ തറഞ്ഞു നിന്നിരുന്നു. 2 ദിവസം കാണില്ലേ? കയ്യിൽ മീനാക്ഷിയുടെ സ്പർശനമറിഞ്ഞാണ് അവൾ കണ്ണുകൾ പിൻവലിച്ചത്. ഇല്ലമ്മ, പിന്നൊരു ദിവസം വരാം. ദേവേട്ടന് തിരക്കുണ്ട്. അത് കേട്ട് മീനാക്ഷിയുടെ മുഖം വാടിയത് യാമി ശ്രദ്ധിച്ചു. ഞങ്ങൾ ഉടനെ വരാം അമ്മ. കള്ളമാണെങ്കിലും അത് പറയുമ്പോഴുള്ള മീനാക്ഷിയുടെ പുഞ്ചിരി മതിയായിരുന്നു അവൾക്ക്. ഊണ് കഴിഞ്ഞ ഉടനെ അവർ തിരികെ പോകാനായി ഇറങ്ങി. യാമിക്ക് ദച്ചുവിനെ കൂടി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും വേണ്ടാന്ന് വെച്ചു. അവരുടെ വണ്ടി ഗേറ്റ് കടന്നു പോകുന്നതും നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മയും അപ്പയും കണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. അവളെ വടക്കേടത്തേക്കാക്കിയിട്ട് ഒന്നും പറയാതെ കാറോടിച്ചു പോകുന്ന ദേവനെ നോക്കി അവൾ നിന്നു. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തു വന്നു നോക്കിയ കൃഷ്ണദേവ് കണ്ടത് ഒറ്റയ്ക്ക് കയറി വരുന്ന യാമിയെയാണ്. ഇന്ന് തന്നെ മടങ്ങിയ മക്കളെ? അവനെവിടെ? ആ അച്ഛാ, ദേവേട്ടൻ എന്തോ ആവശ്യത്തിനായി പുറത്തേക്ക് പോയി. എവിടെയാണ് പോയതെന്നറിയില്ലെങ്കിലും അവളുടെ ഊഹം അവൾ പറഞ്ഞു. മോൾ അകത്തേക്ക് ചെല്ല്. അയാൾക്ക് നേരെ ഒരു പുഞ്ചിരി വിടർത്തി അവൾ അകത്തേക്ക് നടന്നു. മായയെ കണ്ട് വിശേഷങ്ങൾ പറഞ്ഞതിനു ശേഷം റൂമിലേക്ക് പോകും വഴി ദേവുവിന്റെ റൂമിലേക്ക് എത്തി നോക്കി. ആൾ ഉച്ചമയക്കത്തിലാണ്. കിച്ചൂട്ടനുമുണ്ട്. റൂമിൽ വന്ന് ഫ്രഷ് ആയതിനു ശേഷം വെറുതെ ഫോൺ എടുത്തു നോക്കി. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഫോണിൽ നോക്കിയിരുന്നു. വാട്സപ്പിൽ ദേവേട്ടൻ എന്ന് സേവ് ചെയ്തിരിക്കുന്ന കോണ്ടാക്ട് എടുത്ത് നോക്കി. മുൻപത്തെ ചാറ്റ് സ്ക്രോൾ ചെയ്ത് വായിച്ചുകൊണ്ടിരുന്നു.
വായിക്കുമ്പോൾ കണ്ണു കലങ്ങിയിരുന്നു. അതിനിടയിൽ അന്ന് കുന്നിന്റെ മുകളിൽ നിന്നെടുത്ത ഫോട്ടോ അവളുടെ കണ്ണിലുടക്കി. ദേവേട്ടൻ ഒരു കൈകൊണ്ട് തന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. മറുകൈകൊണ്ട് സെൽഫി എടുക്കുന്നു. മങ്ങിയ കാഴ്ചയിലും അവൾ തെളിമയോടെ കണ്ടു രണ്ടുപേരുടെയും വിടർന്ന കണ്ണുകൾ, അവയിലെ തെളിച്ചം. കണ്ണുകൾ ഇറുകെയടച്ചവൾ മിഴിനീരിനെ സ്വതന്ത്രമാക്കി. പതിയെ കട്ടിലിന്റെ ബോണറ്റിലേക്ക് ചാരിയിരുന്നു. ദേവൻ റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ബോണറ്റിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന യാമിയെയാണ്. അവളുടെ കയ്യിൽ നിന്ന് ഊർന്നു വീഴാൻ തുടങ്ങിയ ഫോൺ അവനെടുത്തു. അതിലെ കാഴ്ച കണ്ട് അവന്റെ മിഴികളും പിടഞ്ഞു. ഫോൺ അവളുടെ അടുത്ത് വെച്ചുകൊണ്ട് അവളെ നോക്കി. അവളെ കാണാനായി പോയ രാത്രി അവനു മുന്നിൽ തെളിഞ്ഞു. അതേ നിഷ്കളങ്കത തന്നെയാണ് ഇപ്പോഴും അവളുടെ മുഖത്ത്. നനഞ്ഞ മിഴികളിൽ ചെറിയ രീതിയിൽ കറുപ്പ് ബാധിച്ചിട്ടുണ്ട്. കവിളിലെ പാട് മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആരുമറിയാതിരിക്കാൻ മുഖം നിറയെ പുട്ടിയടിച്ചിറങ്ങിയ യാമിയെയോർത്ത് അവൻ ചിരിച്ചു. ചുണ്ടിന് ചെറിയ വീക്കം ഇപ്പോഴുമുണ്ട്. പതിയെ അവയെ തഴുകാനായി അവന്റെ കൈകൾ അവളുടെ നേരെ നീണ്ടതും അവളുടെ കണ്ണുകൾ ചിമ്മുന്നത് കണ്ട് അവൻ കൈകൾ പിൻവലിച്ചു. വേഗം വാഷ്റൂമിലേക്ക് കയറി. യാമി മയക്കം വിട്ട് ഉണർന്നിരുന്നു. ദേവൻ വന്നുവെന്ന് മേശമേലിരിക്കുന്ന കീയും ഫോണും കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. ദേവൻ വാഷ്റൂമിലാണെന്ന് മനസ്സിലാക്കി അവൾ താഴേക്ക് പോയി. ചായക്കുള്ള പഴംപൊരി തയ്യാറാക്കാൻ മായയോടൊപ്പം കൂടി. ദേവുവിന്റെ കൂടെ വന്ന കിച്ചൂട്ടൻ അപ്പോഴാണ് യാമിയെ കാണുന്നത്. യാമി! തേങ്ങ ചിരങ്ങിക്കൊണ്ടിരിക്കുന്ന അവളുടെ അടുത്തേക്ക് അവൻ ഓടിയടുത്തു. ആമീന്റെ അടുത്ത് ഞാൻ മിണ്ടൂല, എന്നെ കൊണ്ടുപോയില്ലല്ലോ. അവൻ നാവ് തിരിയാതെ പറയുന്നത് കേട്ട് മായയും ദേവുവും ചിരിച്ചു. അച്ചുടാ, ആമി പോകാൻ നേരം കിച്ചൂട്ടൻ ഉറങ്ങുമല്ലായിരുന്നോ? അതുകൊണ്ടല്ലേ. ഇനി പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. കിച്ചൂട്ടനെ വാരിയെടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ട് അവൻ തലയാട്ടി. ചിരകി വെച്ചിരുന്ന തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്ത് അവൾ അവന്റെ കുഞ്ഞു വായിൽ വെച്ചു കൊടുത്തു. അവൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. രാത്രി ഭക്ഷണം കഴിക്കാൻ നേരവും കിച്ചൂട്ടൻ യാമിയുടെ കൂടെ തന്നെ ഇരുന്നു. അടുത്തിരിക്കുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് ദോശ വാങ്ങി കഴിക്കുകയാണ് ആൾ. മോളിനി ജോബ് നോക്കുകയല്ലേ? കൃഷ്ണദേവ് കഴിക്കുന്നതിനിടയിൽ അവളോട് ചോദിച്ചുകൊണ്ട് ദേവനെ നോക്കി. ആ അച്ഛാ, നോക്കണം. അയാൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അവളും ദേവനെ നോക്കി. ദേവന്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദമൊന്നും ഉണ്ടായില്ല എന്നത് അവൾക്ക് ആശ്വാസമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ അടുത്തുള്ള കോളേജിൽ ഞാനൊന്ന് തിരക്കി നോക്കട്ടെ. എനിക്ക് അടുത്തറിയാവുന്ന മാനേജ്മെന്റാണ്. ആ, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്ക് കൃഷ്ണേട്ടാ. മായയും അയാൾ പറഞ്ഞതിനെ അനുകൂലിച്ചു. യാമി ദേവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നീ എന്താടാ ഒന്നും പറയാത്തത്? ജിത്തു ദേവനോടായി ചോദിച്ചു. ഞാനെന്തു പറയാൻ, അവളല്ലേ ജോലിക്ക് പോകേണ്ടത്.
അവൾക്ക് താല്പര്യമാണെങ്കിൽ പോകണം. അതും പറഞ്ഞുകൊണ്ട് അവൻ കഴിച്ചു നിർത്തി എഴുന്നേറ്റു. എല്ലാവരും അവന്റെ പോക്കും നോക്കിയിരുന്നു. ഇതാണ് ദേവേട്ടന്റെ സമ്മതം. ആർക്കും മനസ്സിലായില്ലേ? ആദി സന്ദർഭം മയപ്പെടുത്താനായി പറഞ്ഞു. യാമി അപ്പോഴും അവനെ തന്നെ നോക്കിയിരിക്കുന്നത് മായ കണ്ടു. മോള് വിഷമിക്കണ്ട, അവൻ എതിർപ്പൊന്നും കാണില്ല. പിന്നെ ഈ വെട്ടുപോത്തിന്റെ സ്വഭാവം അത് പണ്ടേ ഉള്ളതാ, മോൾക്കറിയാലോ, അതൊന്നും കാര്യമാക്കണ്ട. മായ പറഞ്ഞതിനുള്ള മറുപടി യാമി ഒരു പുഞ്ചിരിയിൽ ഒതുക്കി. അവൾ കഴിക്കുന്നത് തുടർന്നു. വാതിൽ തുറന്ന് മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു ജനാലയ്ക്കടുത്തായി ലാപ്പും ഒരു കൈ ഗ്ലാസുമായി ഇരിക്കുന്ന ദേവനെ. തൊട്ടടുത്തിരിക്കുന്ന മദ്യക്കുപ്പി കണ്ടപ്പോഴാണ് അവൾക്ക് കാര്യം പിടികിട്ടിയത്. വീണ്ടും ഗ്ലാസ്സിലേക്ക് മദ്യം പകർത്തി വായിലേക്ക് കമഴ്ത്തുന്ന ദേവനെ കണ്ട് അവൾക്ക് ദേഷ്യം വന്നിരുന്നു. അത് പുറത്തു കാണിച്ചാൽ ഭിത്തിയിൽ നിന്ന് തന്നെ വടിച്ചെടുക്കേണ്ടി വരുമെന്നറിയാവുന്നതുകൊണ്ട് ഒന്നും പറയാതെ വാഷ്റൂമിലേക്ക് നടന്നു. അവൾ കിടക്കാൻ തുടങ്ങുമ്പോഴും അവൻ നിർത്തുന്നില്ല എന്ന് കണ്ടതും അവൾക്ക് കലിയിളകി. ഇങ്ങനെ മൂക്കറ്റം വലിച്ചു കയറ്റിയാൽ പ്രതികാരം ചെയ്യാൻ ആള് കാണില്ല, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എടേ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ മതി, കുഴഞ്ഞതാണെങ്കിലും ഗൗരവത്തിൽ അവൻ പറഞ്ഞു. ആ, ഇതും എൻ്റെ കാര്യത്തിൽ ഉൾപ്പെടും, പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. പോടേ. അതും പറഞ്ഞുകൊണ്ട് അവൻ ഗ്ലാസ്സിൽ മദ്യം പകരാനായി കുപ്പിയെടുക്കാൻ കൈ ഉയർത്തിയതും യാമി ആ കുപ്പി കയ്യിലാക്കിയതും ഒരുമിച്ചായിരുന്നു. അവളുടെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്ന് അവൻ ചിന്തിക്കാൻ പോലും തുടങ്ങുന്നതിന് മുൻപേ അവൾ അതുമായി ബാത്റൂമിലേക്ക് ഓടിയിരുന്നു. മദ്യം മുഴുവനും വാഷ് ബേസിനിലേക്ക് ഒഴിച്ചു കളഞ്ഞതിനു ശേഷം ബോട്ടിൽ അവിടെ തന്നെ വെച്ചു. തിരിഞ്ഞതും പിന്നിൽ കലിതുള്ളി നിൽക്കുന്ന ദേവനെയാണ് അവൾ കണ്ടത്. എടി! അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ചിതറി. അവൾ ശക്തിയിൽ കുതറിയതും മദ്യലഹരിയിൽ കുഴഞ്ഞാടിയ അവന്റെ ശരീരം അവളിലേക്ക് ചാഞ്ഞു. അവന്റെ ഭാരം അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. എങ്കിലും എങ്ങനെയും അവനെ കട്ടിലിലെത്തിക്കാൻ അവൾ ശ്രമിച്ചു. അവസാനം അവനെ കട്ടിലിലെത്തിക്കുമ്പോൾ അവൾ തളർന്നു പോയിരുന്നു. പതിയെ അവനെ കിടത്തി പുതപ്പ് മൂടിയതിനു ശേഷം അവൾ തൊട്ടടുത്ത നിലത്ത് കിടന്നു. യാമി. ബോധമില്ലാതെ കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ വിളിക്കുന്നത് കേട്ട് അവൾ അമ്പരന്നു. എഴുന്നേറ്റ് അടുത്തു ചെന്നിരുന്നു. യാമി. പാതി അടഞ്ഞ മിഴികളിൽ അവളെ കണ്ട് കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ വീണ്ടും വിളിച്ചു. ദേവേട്ടാ. അവന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. അവന്റെ കൈകളിലേക്ക് ചേർന്ന് അവളുടെ കൈകളെ നെഞ്ചോട് ചേർത്ത് അവൻ ഉറക്കത്തിലേക്ക് വീണു. യാമിക്ക് അവന്റെ അവസ്ഥ കണ്ട് വിഷമം തോന്നി. അവൻ തന്നേക്കാൾ നിസ്സഹായനായി പോകുന്നുവെന്ന് അവൾക്ക് തോന്നി. പതിയെ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവൾ കിടന്നു. കളങ്കമില്ലാതെയാണ് തന്നെ സ്നേഹിച്ചത്. അത് ആ കണ്ണുകളിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു അവസ്ഥ നമ്മളെ രണ്ടുപേരെയും ഒരുപോലെ വേദനിപ്പിക്കുന്നുണ്ട് ദേവേട്ട, ഒരിക്കലും ദേവേട്ടനെ തെറ്റു പറയില്ല. ഇതൊന്നും ദേവേട്ടൻ അനുഭവിച്ചതിന്റെ ഒരംശം പോലും ആകില്ല. എനിക്കെൻ്റെ അപ്പായെ വേണം ദേവേട്ട. എന്നാൽ എനിക്ക് നിങ്ങളെയും വേണം. ഞാൻ എന്ത് ചെയ്യും ദേവേട്ട? അവൾ മൗനമായി അവനോട് പറഞ്ഞു. കണ്ണുകൾ പെയ്തിറങ്ങി. അവളുടെ കണ്ണുനീരിന്റെ ചൂടറിഞ്ഞെന്നോണം അവന്റെ കൈകൾ അവളിൽ ചേർന്നു. അവന്റെ കരവലയത്തിനുള്ളിൽ നനഞ്ഞ മിഴികളുമായി അവളും നിദ്രയിലാണ്ടു. രാവിലെ യാമിയാണ് ആദ്യം ഉണർന്നത്. അവന്റെ നെഞ്ചിലെ ചൂടിൽ നിന്ന് വിട്ടുമാറാൻ തോന്നുന്നില്ലെങ്കിലും അവനുണർന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്തവൾ എഴുന്നേറ്റു. വാഷ്റൂമിലെ മിററിൽ വിടർന്നിരിക്കുന്ന തന്റെ മുഖം നോക്കി അവൾ കുറച്ചു നേരം നിന്നു. പ്രതീക്ഷകളെല്ലാം കൈവിട്ടുപോയി എന്ന് വിചാരിച്ച നിമിഷം അവിചാരിതമായി വന്നു ചേർന്ന ഒരാശ്വാസം അതവളെ കൂടുതൽ ഉഷാറാക്കിയിരുന്നു. കുളിച്ചിറങ്ങുമ്പോഴും അവനുണർന്നിരുന്നില്ല. അവന്റെ നെറ്റിയിൽ ചെറുതായി ചുണ്ടു പതിപ്പിച്ച് അവളുടെ ചുണ്ടിലെ ഈർപ്പം അവനിലേക്ക് അരിച്ചിറങ്ങി. ചുണ്ടിലൂറിയ പുഞ്ചിരിയുമായി അവൾ താഴേക്ക് നടന്നു. ദേവൻ ഉണർന്നപ്പോൾ വൈകിയിരുന്നു. തല വെട്ടിപ്പിളരുന്നത് പോലെ തോന്നി. അവൻ എഴുന്നേറ്റ് തലയിൽ കൈ ചേർത്ത് കുറച്ചു നേരം ഇരുന്നു. ഇന്നലെ കുറച്ചധികം ഓവറായി പോയിരുന്നു എന്ന് അവന് തോന്നി. മനസ്സിലെ സംഘർഷങ്ങൾ അത്രയ്ക്കുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ കട്ടിലിലെത്തി എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. തല നന്നായി വേദനിക്കുന്നു. തലയിൽ കൈവച്ച് ബെഡിലിരിക്കുന്ന ദേവനെ കണ്ടുകൊണ്ടാണ് യാമി റൂമിലേക്ക് വന്നത്. കയ്യിലിരിക്കുന്ന ആവി പറക്കുന്ന ചൂട് കട്ടൻ ചായ അവന്റെ നേരെ നീട്ടി. നിരസിക്കാൻ അവന് കഴിഞ്ഞില്ല. കാരണം തലവേദന അത്രയ്ക്കുണ്ടായിരുന്നു. അവൻ വാങ്ങിക്കില്ല എന്ന് കരുതിയ അവൾ അത് കണ്ട് അമ്പരന്നു. അവളുടെ മുഖം വിടർന്നു. അവളുടെ കയ്യിൽ നിന്ന് കട്ടൻ വാങ്ങി അവൻ പതിയെ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞ് ചെറിയ ആശ്വാസം തോന്നിയപ്പോൾ വാഷ്റൂമിലേക്ക് കയറി. വാർഡ്രോബിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോർമൽ ഷർട്ടും പാൻറ്റും എടുത്ത് വെച്ചതിന് ശേഷം അവൾ അവിടെ തന്നെ നിന്നു. കുളിച്ചിറങ്ങിയ അവൻ കാണുന്നത് റൂമിൽ ചൊറിയും കുത്തി നിൽക്കുന്ന യാമിയെയാണ്. ബെഡിലെടുത്തു വെച്ചിരിക്കുന്ന ഡ്രസ്സിലേക്കും അവളെയും അവനൊന്ന് നോക്കി. ശേഷം വാർഡ്രോബ് തുറന്ന് വേറൊരു ഷർട്ടും പാൻറ്റും എടുത്ത് അവൻ റെഡിയാവാൻ തുടങ്ങി. പ്രതീക്ഷിച്ചത് തന്നെയാണ്. അതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവൾ എടുത്തു വെച്ച ഡ്രസ്സ് തിരികെ വാർഡ്രോബിലേക്ക് വെച്ച് താഴേക്ക് നടന്നു. ദേവന്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് യാമി ഒഴിച്ച് ബാക്കി എല്ലാവരും നേരത്തെ കഴിച്ചിരുന്നു. കഴിക്കാനുള്ളത് എടുത്തു വെച്ച് യാമി അവനായി കാത്തിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു പോയി. ഇതും പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. എന്നാലും ഒരു കുഞ്ഞു വിഷമം. ആഹാരം തിരികെ എടുത്ത് വെക്കാൻ ഒരുങ്ങുമ്പോഴാണ് കയ്യിൽ ഒരു പിടി വീണത്. ചേച്ചി കഴിക്കുന്നില്ലേ? ദേവു അവളുടെ കയ്യിൽ പിടി മുറുക്കിക്കൊണ്ട് ചോദിച്ചു.
അത് എനിക്ക് വേണ്ട. നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവളിൽ നിന്നും ഒളിപ്പിച്ചുകൊണ്ട് യാമി പറഞ്ഞു. ദേവേട്ടൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെയാണ്. ഇന്ന് ലേറ്റായില്ലേ, അതുകൊണ്ടാവും. ചേച്ചി ഇരുന്നേ, ഞാൻ എടുത്തു തരാം. അവളെ പിടിച്ച് കസേരയിൽ ഇരുത്തിക്കൊണ്ട് ദേവ് പറഞ്ഞു. പ്ലേറ്റിലേക്ക് നൂലപ്പം എടുത്തു വെച്ച് കറിയും ഒഴിച്ചു കൊടുത്തു. ഇതെല്ലാം നോക്കി യാമി ഇരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന കുറച്ചു മനുഷ്യർ. ഇവർക്കൊന്നും അറിയില്ലായിരിക്കും. ഇനി അറിയുമ്പോൾ ഈ വെച്ച് നീട്ടുന്ന സ്നേഹത്തിനേക്കാൾ വെറുപ്പായിരിക്കും. ദേവേട്ടനെ പോലെ. അവളുടെ നെഞ്ചു വിങ്ങി. വൈകുന്നേരം ദേവനുള്ള ചായയുമായി അവൾ റൂമിലേക്ക് ചെന്നു. തോറ്റു പിന്മാറാൻ അവൾ ഉദ്ദേശിച്ചിരുന്നില്ല. ഫ്രഷായി ഒരു വീനെക്ക് ടീഷർട്ടും ഷോർട്സും ധരിച്ച് കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയായിരുന്നു ദേവൻ. മുന്നിൽ ആവി പറക്കുന്ന ചായ കണ്ട് അവൻ അതിലേക്ക് നോക്കി. തുടർന്ന് അവളെയും. നിന്നോട് ഞാൻ ചായ ചോദിച്ചില്ലല്ലോ. ഇല്ല. ഉത്തമ ഭാര്യയാകാൻ ശ്രമിക്കുകയായിരിക്കും അല്ലേ? അവന്റെ ചുണ്ടിൽ പുച്ഛം തെളിഞ്ഞു. ഏയ്, ഒരിക്കലും അല്ല. കൊണ്ടുപോടി. എന്നിട്ടും അവൾ പോകുന്നില്ല എന്ന് കണ്ട് ദേവന് ദേഷ്യം വന്നു. ഞാനൊന്നും മറന്നിട്ടില്ല യാമിനി. നിന്റെ കൂടെ അവിടേക്ക് വന്നതൊക്കെ കണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യണ്ട. അവൻ ക്രൂരമായി പറഞ്ഞു തുടങ്ങി. മകളുടെ നല്ല ജീവിതം കണ്ട് അയാൾ സന്തോഷിക്കട്ടെ. പീക്ക് ലെവലിലെത്തട്ടെ. And from the point I would throw him into the deep pit. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. കയ്യിലിരുന്ന ചായ മേശപ്പുറത്ത് വെച്ച് തിരികെ നടക്കാൻ തുടങ്ങി. ദേ, ഇതുകൂടി എടുത്തോ. ചായയിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് കുടിക്കാനായി നിങ്ങളുടെ അമ്മ എന്റെ കയ്യിൽ തന്നുവിട്ടതാണ്. വേണ്ടെങ്കിൽ ഞാൻ കുടിക്കാം. അമ്മയുടെ ചായ നല്ല ടേസ്റ്റ് അല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് ചായ ചുണ്ടോട് ചേർത്തു. ആദ്യത്തെ ഇറക്ക് കുടിക്കുന്നതിന് മുൻപേ അവൻ ചായ പിടിച്ചു വാങ്ങി. അതേ സ്പീഡിൽ കുടിച്ചു തീർത്ത് കപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. കുഞ്ഞു കുട്ടികളുടെ പോലെയുള്ള അവന്റെ ഭാവം കണ്ട് അവൾ ചിരി കടിച്ചു പിടിച്ചു. കപ്പുമായി തിരികെ ഇറങ്ങുമ്പോഴും അവളുടെ ഉള്ളിൽ അവന്റെ മുഖഭാവം തെളിഞ്ഞു നിന്നു. കൂടെ അവന്റെ വാക്കുകളും. രാത്രി ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണവൾ. ദേവേട്ടന്റെ സ്നേഹം പുറത്തു കൊണ്ടുവരണം, അതേയുള്ളൂ വഴി. പക്ഷേ ഈ പ്രശ്നത്തെ മുഴുവനായി പരിഹരിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഒരു പരിധിവരെ കഴിയുമെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വെട്ടുപോത്തിന്റെ ഹൃദയം കുത്തി തുറന്ന് എങ്ങനെ സ്നേഹം പുറത്തു കൊണ്ടുവരും? അവൾ ആലോചിച്ചുകൊണ്ട് കട്ടിലിൽ സുഖമായി ഉറങ്ങുന്ന ദേവനെ നോക്കി. ആ മുഖത്തേക്ക് കണ്ണു നട്ട് അവൾ കിടന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്തോറും അവൻ മനഃപൂർവ്വം ദേഷ്യം നടിച്ച് ഒഴിഞ്ഞുമാറി. എന്നാൽ അവൾ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇതിനിടയിൽ യാമിക്ക് കൃഷ്ണദേവ് പറഞ്ഞ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഗസ്റ്റ് ഫാക്കൾട്ടിയായി ജോലി ശരിയായി. ഇന്റർവ്യൂ പാസ്സായ വിവരം ദേവനെ ഫോൺ വിളിച്ച് അവൾ അറിയിച്ചെങ്കിലും അവൻ തിരക്കാണെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. സാധാരണ താൻ വിളിച്ചാൽ എടുക്കാറില്ല. ഇന്ന് എടുക്കുകയെങ്കിലും ചെയ്തല്ലോ, അത് മതി, അവൾ ആലോചിച്ചു. മോളെ, 2 ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യണ്ടേ? അതേ അച്ഛാ, മൺഡേ മുതൽ പോയി തുടങ്ങാമെന്ന് വിചാരിക്കുന്നു.
അതുമതി അല്ലേടോ? അതെ. എന്തായാലും നാളെ ദേവനെ കൂട്ടി ടൗണിലേക്ക് പോയി മോൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. ദേവേട്ടനോട് ഞാൻ ഇപ്പം തന്നെ വരും, അവൾ മനസ്സിലാലോചിച്ച് ചിരിച്ചു. അത്താഴം കഴിയുമ്പോഴും നീതുവും ജിത്തുവും അവളോട് ജോലിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ദേവനതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും അവളെ ഒന്ന് നോക്കുന്നത് പോലുമില്ല എന്നത് മായ ശ്രദ്ധിച്ചിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കിച്ചൂട്ടനുമായി ഹാളിലിരിക്കുന്ന ദേവനെ കണ്ട് മായ അവന്റെ അടുത്തേക്ക് നടന്നു. അമ്മയെ കണ്ട് അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ അവർക്ക് ഇരിക്കാനായി ഒതുങ്ങിക്കൊടുത്തു. മോനെ, യാമി ജോലിക്ക് പോകുന്നതിനോട് മോന് താല്പര്യമില്ലേ? എനിക്കെന്ത് താല്പര്യക്കുറവ്? ഞാൻ അത്ര വിവരമില്ലാത്ത ആളെന്നാണോ അമ്മ വിചാരിച്ചിരിക്കുന്നത്? അവന്റെ മറുപടി കേട്ട് അവർക്കും സമാധാനമായിരുന്നു. അങ്ങനെയല്ല ദേവ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിന്റെ ഭാവം കണ്ട് എനിക്ക് അങ്ങനെ തോന്നി. അതമ്മേ, ഞാൻ ഓഫീസിലെ കുറച്ച് കാര്യങ്ങളുടെ ടെൻഷനിലായിരുന്നു. ശരി, പോയി കിടക്കാൻ നോക്കാം. ആ പിന്നെ നാളെ മോളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോകണം. മറ്റന്നാൾ ജോയിൻ ചെയ്യാനുള്ളതല്ലേ? ദേവന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവർ കിച്ചൂട്ടിനെയും എടുത്ത് റൂമിലേക്ക് നടന്നു. ദേവൻ കുറച്ചുനേരം കൂടി അവിടെ ഇരുന്നിട്ടാണ് റൂമിലേക്ക് പോയത്. യാമി കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ദേവൻ വന്നത്. അവളെ ഒന്ന് നോക്കിയിട്ട് അവൻ വാഷ്റൂമിലേക്ക് കയറി. ഈ മഞ്ഞുമല എന്നാണോ ഒന്ന് ഉരുകുന്നത്? അവനെ നോക്കിയിരുന്ന് അവൾ ആലോചിച്ചു. പെട്ടെന്ന് അവൾക്കൊരു ഐഡിയ തോന്നി. കുറച്ച് ചീപ്പാണ്, റിയാക്ഷൻ വളരെ വലുതായിരിക്കും, എന്നാലും സഹിക്കാം. രണ്ടും കൽപ്പിച്ച് അവൾ നിലത്ത് വിരിച്ച ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് കട്ടിലിലേക്കിരുന്നു. ദേവി കാത്തോണേ, ഒന്നോ രണ്ടോ അടി, രണ്ട് തെറി, അതിൽ തീർത്തോണേ. പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ കട്ടിലിൽ ചുവരിനോട് ചേർന്ന് കടന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ദേവൻ കട്ടിലിൽ കിടക്കുന്ന യാമിയെ സംശയത്തോടെ നോക്കി. ഡി, നിന്നോടാരാ ഇവിടെ കിടക്കാൻ പറഞ്ഞത്? എന്നോട് ഞാൻ തന്നെയാ പറഞ്ഞത്. എന്തേ? മുഖത്ത് മൂടിയ പുതപ്പ് മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. എഴുന്നേറ്റ് താഴെ കിടക്ക്. രണ്ടും കൽപ്പിച്ച് അവൾ നിലത്ത് വിരിച്ച ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് കട്ടിലിലേക്കിരുന്നു. ദേവി കാത്തോണേ, ഒന്നോ രണ്ടോ അടി, രണ്ട് തെറി, അതിൽ തീർത്തോണേ. പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ കട്ടിലിൽ ചുവരിനോട് ചേർന്ന് കടന്നു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ദേവൻ കട്ടിലിൽ കിടക്കുന്ന യാമിയെ സംശയത്തോടെ നോക്കി. ഡി, നിന്നോടാരാ ഇവിടെ കിടക്കാൻ പറഞ്ഞത്? എന്നോട് ഞാൻ തന്നെയാ പറഞ്ഞത്. എന്തേ? മുഖത്ത് മൂടിയ പുതപ്പ് മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. എഴുന്നേറ്റ് താഴെ കിടക്ക്.